ഞെട്ടിക്കുന്ന നീക്കങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് KB Ganesh Kumar. Ganesh കുമാറിന്റെ ഒരൊറ്റ മാസ് നീക്കത്തിൽ KSRTCക്ക് ലഭിച്ചത് 30 കോടി രൂപ. മറ്റു വകുപ്പുകളെ അപേക്ഷിച്ച് ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന വകുപ്പാണ് KSRTC. ജോലി ചെയ്തിട്ടും അതിനനുസരിച്ച് ശമ്പളം ഇല്ലാത്ത അവസ്ഥയാണ്. മന്ത്രി ആന്റണി രാജു ഇരുന്നപ്പോൾ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഈ വകുപ്പിൽ സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ജോലിക്കാർക്കും പൊതുജനത്തിനും യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. എന്തായാലും KB Ganesh Kumar മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത് മുതൽ മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് KSRTC ജീവനക്കാരും പൊതുജനങ്ങളും. KSRTCക്ക് ഇപ്പോൾ അല്പം ആശ്വാസമായി സർക്കാരിന്റെ പ്രതിമാസ സഹായധനമായി 30 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ ഈ തുക അക്കൗണ്ടിലെത്തും. 39 കോടിയാണ് ഡിസംബറിലെ ആദ്യ ഗഡു ശമ്പളം നൽകാൻ വേണ്ടത്. 15-നുള്ളിൽ ശമ്പളം നൽകുമെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഡിസംബറിൽ 240.48 കോടി രൂപ വരുമാനമുണ്ടായിട്ടും ശമ്പളം വൈകിയത് വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. മുൻ മാസങ്ങളിൽ ശമ്പള വിതരണത്തിനായി എടുത്ത ഓവർ ഡ്രാഫ്റ്റും വായ്പാ തിരിച്ചടവുകളുമാണ് സാമ്പത്തിക സ്ഥിതി താളം തെറ്റിച്ചതെന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ മാസത്തെ വരവ് ചെലവുകളുടെ വിവരങ്ങൾ ജീവനക്കാരുടെ സംഘടനകൾക്ക് കൈമാറിയിരുന്നു. കഴിഞ്ഞ മാസവും 121 കോടി രൂപ സർക്കാർ സഹായമായി നൽകിയിട്ടുണ്ട്. 9 മാസത്തിനുള്ളിൽ 1380 കോടിയാണ് സർക്കാർ KSRTCക്ക് നൽകിയിരിക്കുന്നത്. ഈ വർഷത്തെ ബജറ്റിൽ വകയിരുത്തിയത് ആകെ 900 കോടിയാണ്. രണ്ടാം പിണറായി സർക്കാർ 5084 കോടിയും ഒന്നാം പിണറായി സർക്കാർ 4936 കോടിയും KSRTCക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ ശബരിമല സർവീസ് വരുമാനമുണ്ടാക്കിയിട്ടും KSRTC ജീവനക്കാർക്ക് ശമ്പളം വൈകിപ്പിക്കുകയാണ് മാനേജ്മെന്റ്. നവംബറിൽ പമ്പ സർവീസിൽ നിന്ന് മാത്രം അധികമായി ലഭിച്ചത് 6 കോടി രൂപയാണ്. ഈ മാസം വരുമാനം വീണ്ടും ഉയർന്നിട്ടും ശമ്പളത്തിന്റെ ഒന്നാം ഗഡു പോലും വിതരണം ചെയ്യാൻ മാനേജ്മെന്റ് സർക്കാരിന്റെ ധനസഹായം കാത്തിരിക്കുകയായിരുന്നു. KSRTCയുടെ കണക്ക് പുസ്തകം വളരെ വിചിത്രമാണ്. വരുമാനം എത്ര കൂടിയാലും ജീവനക്കാർക്ക് ശമ്പളം നൽകില്ല. ശമ്പള വിതരണം 2 ഗഡുക്കളായി നൽകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ശബരിമല സർവീസിൽ നിന്ന് കോടികൾ അധിക വരുമാനം ലഭിച്ചിട്ടും ഈ മാസത്തെ ഒന്നാം ഗഡു പോലും നൽകിയിട്ടില്ല. ധനവകുപ്പ് ഇന്നലെ 30 കോടി രൂപ ധനസഹായം അനുവദിച്ചതോടെയാണ് അടുത്ത 2 ദിവസത്തിനകം ഒന്നാം ഗഡു ലഭിക്കുമെന്ന പ്രതീക്ഷ പോലും ജീവനക്കാർക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തെ 2 മാസ വരുമാനം താരതമ്യം ചെയ്താൽ കണക്ക് പുസ്തകത്തിൽ സംശയം കൂടും. ഏപ്രിലിലെ വരുമാനം 227 കോടിയും സർക്കാർ ധനസഹായം 70 കോടിയും ബാങ്കിൽ നിന്നെടുത്ത 32 കോടി രൂപയുടെ ഓവർ ഡ്രാഫ്റ്റും കൂടി ചേർത്താൽ ഏപ്രിലിൽ ആകെ വരുമാനം 329 കോടി രൂപയാണ്. എന്നിട്ടും 79 കോടി രൂപ ശമ്പളം നൽകിയത് 2 ഗഡുക്കളായി. കഴിഞ്ഞ മാസം, അതായത് നവംബറിൽ വരുമാനവും സർക്കാർ സഹായവും ബാങ്ക് ഓവർ ഡ്രാഫ്റ്റും എല്ലാം ചേർന്ന് കിട്ടിയത് 308 കോടി രൂപ. ടിക്കറ്റ് വരുമാനത്തിൽ മാത്രമുണ്ട് 15 കോടി രൂപയുടെ വ്യത്യാസം. ജീവനക്കാർ പണിയെടുക്കുന്നില്ലെന്ന വാദം പൊളിക്കുന്നതാണിത്. ഡീസൽ ഇനത്തിൽ ചെലവാകുന്ന 100 കോടി രൂപയും ബാങ്ക് കൺസോർഷ്യത്തിലേക്കുള്ള തിരിച്ചടവായ 30 കോടിയും ഒഴിച്ചുകൂടാനാവാത്ത ചെലവുകൾ തന്നെയാണ്.
എന്നാൽ അവശേഷിക്കുന്ന 170 കോടി രൂപയുടെ വരവ് ചെലവ് കണക്കുകൾ ആകെ കുത്തഴിഞ്ഞു കിടക്കുകയാണ്. അടിമുടി കൺഫ്യൂഷനാണ് ഈ കണക്കുകളുടെ കാര്യത്തിൽ. ഹ്രസ്വകാല വായ്പ തിരിച്ചടവ്, പലിശ എന്ന പേരിലൊക്കെ നല്ലൊരു ശതമാനം നഷ്ടപ്പെടുന്നുണ്ട്. ഇതിൽ അന്വേഷണം വേണമെന്നാണ് CITU ഉൾപ്പെടെയുള്ള സംഘടനകൾ നേരത്തെ ആവശ്യപ്പെട്ടത്. ഏതായാലും KB Ganesh Kumar ഇതിനെക്കുറിച്ച് പഠിച്ചു വരികയാണെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. എന്തായാലും ജീവനക്കാർക്ക് ആശ്വാസമേകുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.